ഇന്ന് ഈ വർണ്ണാശ്രമധർമ്മം എന്നൊക്കെ പറയുന്നത് എന്തോ ഒരു കുറച്ചിലായിട്ടാണ് പലർക്കും തോന്നുന്നത്. എന്തോ ഒരു അപകർഷതയുടെ ഭാവമാണ്. ഏയ് ഹിന്ദുധർമ്മം എന്ന് പറഞ്ഞാൽ സനാതനധർമ്മം എന്ന് വെച്ചാൽ അങ്ങനെയൊന്നും അല്ല കേട്ടോ, വർണ്ണാശ്രമധർമ്മമൊന്നും അല്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ധർമ്മബോധമുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നവർ പോലും എത്തിപ്പോവുക. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ പിന്തിരിപ്പനാണ്. ഇന്ന് കുറച്ച് കാലങ്ങളായിട്ട്, ഏതാനും ദശകങ്ങളായിട്ട് വർണ്ണാശ്രമധർമ്മം എന്നൊക്കെ പറഞ്ഞാൽ എന്തോ ഒരു മോശമാണ്, അത് ഉച്ചനീചത്വ വ്യവസ്ഥയാണ്, അത് ചൂഷണത്തിൻ്റെയാണ്, ചൂഷകരും ചൂഷിതരുമുള്ള എന്താ പറയേണ്ടത്, വൈരുദ്ധ്യാത്മകമായ ചില ജീവിതക്രമങ്ങളാണ് എന്നൊക്കെ പലരെഴുതി പലത് പറഞ്ഞ് അറിയാതറിയാതെ ധർമ്മബോധമുണ്ടെന്ന് അഭിമാനിക്കുന്ന ബോധമില്ലാത്തവരുടെ ഉള്ളിലും ഇതൊരു കുറച്ചിലാണെന്ന് തോന്നിയിരിക്കുക. എന്നിട്ട് ഏയ് ഇത് അതൊന്നും അല്ല കേട്ടോ, ഹിന്ദുധർമ്മം എന്ന് പറഞ്ഞാൽ വർണ്ണാശ്രമമൊന്നുമല്ല, എന്തിനത് അപകർഷത? അതേ പറയണം, അഭിമാനത്തോടു കൂടി പറയണം. ഏതൊരു വ്യവസ്ഥയിലും ശ്രദ്ധിക്കുക, ധർമ്മത്തിലല്ല പറഞ്ഞത്, ഏതൊരു വ്യവസ്ഥയിലും കാലഗതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ദോഷങ്ങൾ കടന്നുകൂടും. അതൊരു സാമ്പത്തിക വ്യവസ്ഥയായാലും രാഷ്ട്രീയ വ്യവസ്ഥയായാലും ധാർമ്മിക വ്യവസ്ഥയായാലും മതവ്യവസ്ഥയായാലും ഇന്ന വ്യവസ്ഥ എന്നില്ല, ഏത് സിസ്റ്റം ഉണ്ടോ കാലക്രമേണ ദോഷങ്ങൾ കടന്നുകൂടും. നമ്മൾ ഏതൊരു യന്ത്രം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതൊരു സംവിധാനമാണ്, അതൊരു വ്യവസ്ഥയാണ്. അതൊരു വാഹനമാകാം, മറ്റെന്തെങ്കിലും ഒരു യന്ത്രവിശേഷമാകാം. കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ നട്ടും ബോൾട്ടും ഒക്കെ ടൈറ്റാക്കണം, അതിനെ മറ്റേ സർവീസ് ചെയ്യണം, ഈ സർവീസ് ചെയ്യണം, ആ സർവീസ് ചെയ്യണം, എന്ത് വീണ്ടും ടൈറ്റാ ശരിയാക്കണം, ചില പാർട്സൊക്കെ മാറ്റേണ്ടി വരും. അത് ഏത് വ്യവസ്ഥയ്ക്കും ഉണ്ട്. യഥാകാലം പരിഷ്കരിക്കുന്നിടത്താണ് ഒരു വ്യവസ്ഥ നിലനിൽക്കുക, നിലനിർത്തപ്പെടുന്നത്. ദോഷമില്ലാത്ത വ്യവസ്ഥയുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് അബദ്ധമാണ്. അവിടെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഇത്യാദി വ്യത്യാസമൊന്നുമില്ല. ഏത് വ്യവസ്ഥയിലും ദോഷങ്ങൾ കടന്നുകൂടും. ആ കടന്നുകൂടുന്നവയെ തിരിച്ചറിഞ്ഞ് ക്രമീകരിച്ചുകൊണ്ടിരിക്കണം. പിന്നെയും കടന്നുകൂടും, പിന്നെയും ക്രമീകരിക്കണം. ഈ ക്രമീകരണം വരുന്നത് അടിസ്ഥാനമായ ശാസ്ത്രബോധത്തിൽ നിന്നായിരിക്കണം. അതിൽ നിന്ന് വിഭിന്നങ്ങളായി കടന്നുകൂടുന്നവയെ അതത് കാലത്ത് ശുദ്ധീകരിക്കുന്നവരാണ് ധർമ്മത്തെ പരിരക്ഷിക്കുന്നവർ, ധർമ്മ സംസ്ഥാപകന്മാർ. ഇതെന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നിശ്ചയമായും സനാതനധർമ്മ വ്യവസ്ഥയിലും അനേക ദോഷങ്ങൾ കാലങ്ങളിൽ കാലങ്ങളിൽ വന്നുകൂടിയിട്ടുണ്ട്.
എന്നാൽ വേദസാരം സാക്ഷാത്കരിച്ച മഹാനുഭാവന്മാരുടെ ഉപദേശങ്ങളെ കൊണ്ട്, ജീവിതത്തെ കൊണ്ട്, വഴികാട്ടലുകളെ കൊണ്ട്, നിർദ്ദേശങ്ങളെ കൊണ്ട് നമ്മൾ അതിനെ ജയിച്ചിട്ടുണ്ട്. കാലാന്തരത്തിൽ വീണ്ടും ദോഷങ്ങൾ വരും, വീണ്ടും ജയിക്കും, വീണ്ടും ദോഷങ്ങൾ വരും. ഇങ്ങനെ നിരന്തരം നവീകരിക്കുന്ന വ്യവസ്ഥ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ഇപ്പം വർണ്ണത്തിൻ്റെ പേരിൽ ദോഷങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്, ആശ്രമത്തിൻ്റെ പേരിൽ ദോഷങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്, ഇല്ലാന്നൊരിക്കലും നമ്മൾ പറയില്ല. പക്ഷേ അതിനെ തിരുത്താനും അതിനെ ചൂണ്ടിക്കാണിക്കാനും വേദജ്ഞന്മാരായ ഋഷീശ്വരന്മാർ തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ കാലാന്തരത്തിൽ ദോഷങ്ങൾ വന്നു എന്നുള്ളത് കൊണ്ട് ഒരു വ്യവസ്ഥ മുഴുവൻ ത്യജിക്കപ്പെടേണ്ടതോ നിന്ദ്യമോ ആകുന്നില്ല. വർണ്ണത്തിൻ്റെ സ്ഥാനത്ത് ജാതി കടന്നുകൂടി. വർണ്ണവ്യവസ്ഥ ജാതി വ്യവസ്ഥയാണെന്ന് നമ്മൾ സാമാജികമായി തെറ്റിദ്ധരിച്ചു. ഇത് വർണ്ണവ്യവസ്ഥയുടെ ദോഷമല്ല. മനുഷ്യനിൽ സ്വാർത്ഥത നിലനിൽക്കുന്ന കാലത്തോളം, ആവർത്തിക്കാം, മനുഷ്യനിൽ സ്വാർത്ഥത നിലനിൽക്കുന്ന കാലത്തോളം അത് ഊട്ടിയുറപ്പിക്കപ്പെടും. ഏത് മേഖല വേണമെങ്കിലും എടുത്തോളൂ. നല്ല ഒരു 10ഓ 20ഓ നല്ല പ്രഭാവശാലികളായ നടീനടന്മാരെടുക്കൂ, അല്ലെങ്കിൽ നടന്മാരെടുക്കൂ. കേരളത്തിൽ പൊതുവെ നടിമാർക്ക് പ്രഭാവം കുറവാണ്. ഒന്നെടുത്തോളൂ. പ്രഭാവശാലികളാണ്. പ്രഭാവം ഇല്ലാത്ത അഭിനയ ചാതുര്യം അങ്ങേ അറ്റമുള്ള മഹാനടന്മാരെ അല്ല എടുക്കാൻ പറഞ്ഞത്. സമൂഹത്തിൽ പ്രഭാവം ചെയ്ത നടീനടന്മാരെ എടുക്കുക. അവരുടെ മക്കൾ ഏത് മേഖലയിലാന്ന് നോക്കുക, അവരുടെ മക്കൾ ഏത് മേഖലയിലാന്ന് നോക്കുക. ഇല്ലെങ്കിൽ വേണ്ട, വളരെ പ്രഭാവം ചെയ്ത രാഷ്ട്രീയ നേതാക്കന്മാരെടുത്തോളൂ. ഏത് പാർട്ടിന്നൊന്നും നോക്കണ്ട, ഒരു പാർട്ടി നോക്കണ്ട, അവരുടെ മക്കൾ ഏത് മേഖലയിലാന്ന് നോക്കിക്കോളൂ. നമുക്ക് കാണാൻ സാധിക്കും, പ്രഭാവം ചെലുത്തുകയും കുറച്ച് ചില്ലുവാനോ അതൊക്കെ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ മക്കളെയും അതേ മേഖലയിലേക്ക് കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങളുടെ ആനുകൂല്യം അവരുപയോഗിച്ചിട്ടുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ജാതി രൂപപ്പെടുക. എല്ലാ മേഖലയിലും ഇത് കാണാൻ സാധിക്കും, എല്ലാ മേഖലയിലും. നമ്മളൊക്കെ ഒരു LP school തൊട്ട് നല്ലപോലെ ന്യൂസ് പേപ്പർ വായിക്കുന്ന ശീലമുണ്ടായിരുന്നു. എപ്പോഴും അത്ഭുതപ്പെട്ടൊരു വിഷയമുണ്ട്. ഒരു പ്രീ ഡിഗ്രിയൊക്കെ എത്തുന്നത് വരെ അത്ഭുതപ്പെട്ട വിഷയമുണ്ട്, ഈ ജഡ്ജിമാർക്കൊന്നും റിട്ടയർമെൻ്റ് ഇല്ലേന്ന്.
സുപ്രീം കോടതി ജഡ്ജിമാർക്കൊന്നും റിട്ടയർമെൻ്റ് ഇല്ലേ? കാരണം നമ്മൾ LP സ്കൂളിൽ പഠിക്കുമ്പോഴും ജസ്റ്റിസ് നരിമാനുണ്ട്, ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴും നരിമാനുണ്ട്, കോളേജിൽ പഠിക്കുമ്പോഴും നരിമാനുണ്ട്, ഇപ്പോഴും നരിമാനുണ്ടായിരുന്നു. അല്ലെങ്കിൽ ചന്ദ്രചൂഡ് അന്നുമുണ്ട്, പിന്നെയുണ്ട്, പിന്നെയുണ്ട്. ഇതെന്താ അത്? ഒരാൾ തന്നെയാണ്, ഇയാൾക്ക് മരണമില്ലേ എന്ന് നമുക്ക് തോന്നും. അല്ല, മക്കളെ മക്കളായിട്ട് അങ്ങനെ പോരുക, അല്ലെങ്കിൽ മരുമക്കളായിട്ട് പോരുക. അത് കൊളീജിയം സിസ്റ്റത്തിൻ്റെ ഗുണദോഷങ്ങൾ, അതിലേക്ക് കടക്കുന്നില്ല. അത് മറ്റൊരു സന്ദർഭത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇതേത് മേഖലയിലാണ് ഇല്ലാത്തതെന്ന് പറഞ്ഞു തരൂ. ഇതാണ് വർണ്ണം ജാതിയായി തീരുന്നതിൻ്റെ പ്രായോഗികത ഇവിടെയാണ് വരുന്നത്. അതിലൂടെ നോക്കുന്ന സമയത്ത് നമുക്ക് ശാസ്ത്രീയമായി എന്തായിരുന്നു വർണ്ണസിദ്ധാന്തം എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കാതെ വരും. എന്നിട്ട് ഈ വന്നു ചേർന്ന ദൂഷിത ഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വർണ്ണസിദ്ധാന്തമേ ദോഷയുക്തമാണ് എന്ന് പറയും. അവിടെയാണ് തെറ്റ്. അതുകൊണ്ട് ഉറപ്പിച്ചു പറയുന്നു, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര വിഭാഗത്തിൽ മനുഷ്യർ പിരിക്കപ്പെട്ടിട്ടുള്ളത് ഹിന്ദുക്കളുടെ ഇടയ്ക്ക് മാത്രമല്ല. അത് ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം വ്യത്യാസമില്ലാതെ, ഇന്ത്യക്കാരെന്നോ അമേരിക്കക്കാരെന്നോ അറേബ്യക്കാരെന്നോ ആഫ്രിക്കക്കാരെന്നോ വ്യത്യാസമില്ലാതെ ലോകത്തിലുള്ള എല്ലാ സമൂഹങ്ങളിലും ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര വിഭാഗങ്ങളുണ്ട്. അത് ഗുണഘടനയ്ക്കനുസൃതമായിട്ടാണ്. നമ്മുടെ ഗുണഘടനയ്ക്കനുസൃതമായിട്ടാണ് നമ്മൾ കർമ്മങ്ങളെ ചെയ്യുക. ഓരോ വ്യക്തിയുടെയും ഗുണഘടന എന്താണോ അതിനനുസൃതമായിട്ടാണ് സ്വാഭാവികമായി ചോദന വരിക. ചോദനാനുസൃതമാണ് കർമ്മം ചെയ്യുക. അപ്പം സംഘർഷരഹിതമായി കർമ്മനിർവഹണം സാധിക്കും. അവനിൽ നിന്നും ഉത്പാദനം വർദ്ധിക്കും. ഒരു സംഘർഷമില്ലാതെ അവനവൻ്റെ തൊഴിലിലേർപ്പെട്ട് കഴിയാൻ സാധിക്കും. ഇതാണ് വർണ്ണസിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനം. അവിടെ ഗുണകർമ്മ വിഭാഗശഃ എന്നുള്ള വർണ്ണനിർണയത്തിൻ്റെ മന്ത്രം ഓർമ്മിക്കുക. അതുപോലെ ആശ്രമം. ആശ്രമം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ലക്ഷ്യപ്രാപ്തി വരെ പരിശ്രമിക്കാനുള്ള ഘട്ടമാണ്. അപ്പം ജീവിതത്തിൻ്റെ എന്ത്, എന്തിന്, എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി പഠിക്കുന്ന ഒന്നാം ഘട്ടം, അതിനനുസൃതമായി ജീവിക്കുന്ന തുടർഘട്ടങ്ങൾ. ഇതിൽ ഓരോ ആശ്രമത്തിലുള്ളവർ അതത് ആശ്രമധർമ്മങ്ങളെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥ. ഈ വർണ്ണാശ്രമധർമ്മ വ്യവസ്ഥയിൽ ഒരു ദോഷവും ഇല്ല എന്ന് മനസ്സിലാക്കുക. അറിയാതെ, ഇതെന്തെന്ന് പോലും അറിയാതെ 1000 പേര് പറയണത് കേട്ട് നമുക്കും തോന്നിപ്പോവുക ഇതിലെന്തോ ദോഷമുണ്ടെന്ന്.